KrishnaKripaSagaram.
സൈനികരെ, ഇരുവരെയും തടഞ്ഞു വെക്കൂ. ഇവരെ പുറത്തു പോകാൻ അനുവദിക്കരുത്. ഉം, പിടിക്കൂ.
പ്രഭു, ഇതങ്ങയുടെ ജൈത്രയാത്രയുടെ പുതിയ ഘട്ടം. അന്ന് ശ്രീരാമാവതാര കാലത്ത് ശിവധനുസൊടിച്ചിരിക്കുന്നു സീതാസ്വയംവരത്തിനു വേണ്ടി. അന്ന് രാമനായി വന്ന ഭഗവാൻ ഇന്ന് കൃഷ്ണാവതാരമായി വന്ന് വീണ്ടും വില്ലൊടിച്ചിരിക്കുന്നു. പ്രഭു, അങ്ങയുടെ ധർമ്മ സംസ്ഥാപന കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. നാരായണ നാരായണ.
നിങ്ങളൊക്കെ വെറും കാഴ്ചക്കാരായി നിന്നു. അവനാ ധനുസ് ഒടിക്കുന്നതും കണ്ട്. ഇതിനാണോ നിങ്ങൾക്ക് വേതനം തരുന്നത്? ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വിശദീകരണം ആരായുമ്പോൾ തലതാഴ്ത്തി നിൽക്കുന്ന ഭീരുക്കളെയല്ല കംസൻ ആവശ്യം.
പ്രഭു, പുരോഹിത ഗുരുവാണ് അവന് ധനുസ് തൊടാനും കയ്യിലെടുക്കാനും അനുവാദം നൽകിയത്. ഇത്രയും ഭാരമുള്ള ആ ധനുസ് ഒരു ചെറു ബാലനെടുത്ത് പൊക്കുമെന്നോ അത് ഒടിക്കുമെന്നോ?
ചെറുബാലകൻ, ചെറുബാലകൻ എന്റെ ആജന്മ ശത്രു, അതറിയില്ലേ? അവൻ അപമാനിച്ചത് ആ ധനുസിനെ മാത്രമല്ല, നമ്മയും കൂടിയാണ്. കനത്ത സുരക്ഷാക്രമങ്ങൾ ഉണ്ടായിട്ടും അവനത് ചെയ്തു. നിങ്ങൾ അവനെ ജീവനോടെ വിട്ടതെന്തിന്? അവന്റെ ശിരസ് ഛേദിച്ച് നമ്മുടെ മുന്നിൽ കാണിക്കയായി കൊണ്ടുവരാതെ.
പ്രഭു, നമ്മുടെ ഭടന്മാർ സർവശക്തി ഉപയോഗിച്ച് അവനെ വളഞ്ഞാക്രമിച്ചു. പക്ഷേ അവർ രണ്ടുപേരും അവിശ്വസനീയം പ്രഭു. നമ്മുടെ ഭടന്മാരെ മുഴുവൻ വധിച്ചു കളഞ്ഞു.
കേവലം ഒരു ഭീരുവിന്റെ വർണ്ണന, ഭീരുവിന്റെ വർണ്ണന. എന്നിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു വന്നു അല്ലേ? സേനാധിപതിയുടെ ധർമ്മം, സേനാധിപതിയുടെ ധർമ്മം. ഇതിൽ പരം ആ ഭടന്മാരോടൊപ്പം പ്രാണൻ കളയാമായിരുന്നില്ലേ? അക്ഷന്തവ്യമായ അപരാധം, അക്ഷന്തവ്യമായ അപരാധം. ഈ അപരാധത്തിന് ഒറ്റ ശിക്ഷയേ ഉള്ളൂ, വധശിക്ഷ. ആരവിടെ ഈ അപരാധിയെ കാരാഗ്രഹത്തിൽ അടയ്ക്കൂ. നാളെ പ്രജാസാന്നിധ്യത്തിൽ വെച്ച് വധശിക്ഷ നടപ്പാക്കൂ.
ക്ഷമിക്കണം മഹാരാജൻ, നാം അങ്ങയുടെ തീരുമാനത്തെ ശരിവെക്കുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വധശിക്ഷ ബുദ്ധിപൂർവമായ ഒന്നാണെന്ന് നമുക്കഭിപ്രായമില്ല.
പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? അയക്ക് വാരിക്കോരി പാരിതോഷികങ്ങൾ നൽകണമെന്നോ?
മഹാരാജൻ, സംയമനം പാലിക്കേണ്ട സമയമാണിത്. ധനുസൊടിച്ച വൃത്താന്തം മധുരാവാസികൾക്കിടയിൽ പരസ്യമായാൽ ആ ബാലകനോടുള്ള ആദരവ് അവർക്കിടയിൽ വർദ്ധിക്കും. മാത്രമല്ല, സൈനികർക്കിടയിലും മുറുമുറുപ്പുകളുണ്ട്.
അവരും ശത്രുപക്ഷം ചേർന്നേക്കാം. മാത്രമല്ല, അങ്ങയുടെ ശത്രു ഇപ്പോൾ ഈ നഗരത്തിൽ തന്നെയുണ്ട്. സൈന്യത്തിലെ ചെറിയൊരു ഭാഗം അവനോടൊപ്പം ചേർന്നാൽ പോലും അത് വലിയ പ്രശ്നമാകും.
ഉം മന്ത്രി പറഞ്ഞത് ശരി തന്നെ. നമുക്കും സന്ദേഹങ്ങളുണ്ട്. നമ്മുടെ പടയിലെ ആരൊക്കെയോ നമ്മുടെ പക്ഷത്തല്ലെന്ന്. മധുരയിലെ പൗരജനങ്ങളെയും ചുരുങ്ങിയ സമയം കൊണ്ട് അവൻ കയ്യിലെടുത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലിപ്പോൾ മറ്റൊരു ചിന്തയാണ്. മഗധയിൽ നിന്നെത്തിയിട്ടുള്ള ജരാസന്ധന്റെ സൈന്യത്തെ ഉത്സവവേദിക്ക് ചുറ്റും വിന്യസിക്കാമെന്ന്. അവനെ വധിച്ച ശേഷം ജനങ്ങൾ രോഷാകുലരായി ഇളകി മറിഞ്ഞാൽ അവരെ അടിച്ചമർത്താൻ അത് എളുപ്പമാകും.
മഹാരാജൻ, അത് പക്ഷേ കൃഷ്ണനെ വധിക്കാൻ സാധിച്ചെങ്കിലല്ലേ?
സന്ദേഹമോ? അങ്ങയ്ക്കും സന്ദേഹമോ? പക്ഷെ ഈ കംസന് സംശയമേയില്ല, നാളെ നടക്കാൻ പോകുന്നത് അത് തന്നെയായിരിക്കുമെന്ന്.
മഹാരാജൻ ക്ഷമിക്കണം, എനിക്ക് മറ്റൊരു ഉറപ്പാണുള്ളത്.
എന്തുറപ്പ്?
കൃഷ്ണനിഗ്രഹം അസാധ്യമാണെന്ന്.
രാജപുരോഹിതനായ അങ്ങ് ഇത്രയും പെട്ടെന്ന് മാറുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സത്യം പറയൂ, അങ്ങ് ഈ കംസന്റെ പക്ഷത്തോ അതോ ശത്രുപക്ഷത്തോ? അങ്ങ് എന്റെ വിജയം ആഗ്രഹിക്കുന്നുവോ അതോ അവന്റെയോ?
സന്ദേഹം വേണ്ട മഹാരാജൻ, ഞാൻ അങ്ങയുടെ സേവകൻ തന്നെ. ഹൃദയം കൊണ്ട് അങ്ങയ്ക്ക് സർവമംഗളങ്ങളും നേരുന്നവൻ. പക്ഷേ ഈ ഘട്ടത്തിൽ, ഈ നിർണായകമായ ഘട്ടത്തിൽ അങ്ങയ്ക്ക് മംഗളം ഭവിക്കണമെങ്കിൽ കൃഷ്ണനിഗ്രഹം എന്ന മന്ത്രം മനസ്സിൽ നിന്ന് മായ്ച്ചു കളയൂ.
എന്നിട്ട് ഞാൻ അവന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കണമെന്നാണോ? അവനോട് ഞാൻ പ്രാണഭിക്ഷ യാചിക്കണമെന്നാണോ?
അതെ മഹാരാജൻ, അതെ, അത് തന്നെയാണ് ഏക പോംവഴി. അന്ന് എല്ലാം ഞാൻ അങ്ങയോട് സ്പഷ്ടമാക്കിയിരുന്നു. ആ ധനുസ്സിന് എന്തെങ്കിലും ഭംഗം സംഭവിച്ചാൽ ദുരന്തമായിരിക്കും ഭവിക്കുകയെന്ന്. മഹാരാജൻ, അങ്ങയ്ക്ക് മൃത്യു പോലും സംഭവിക്കാം. മാത്രമല്ല, ആ ധനുസ് ഒടിക്കുന്നവൻ മറ്റാരുമായിരിക്കില്ല, സാക്ഷാൽ നാരായണൻ തന്നെ. അതുകൊണ്ട് ഒരു കാര്യം സുനിശ്ചിതമായിരിക്കുന്നു, ഈ ബാലകൻ മറ്റാരുമല്ല, നാരായണൻ തന്നെ. വിശ്വത്തിൽ അവനെ വെല്ലാൻ ഒരു ശക്തിക്കുമാവില്ല. അങ്ങയുടെ നന്മയെ മാത്രം കരുതി അപേക്ഷിക്കുന്നു, ശത്രുത കൈവെടിയൂ, ആ ബാലനെ ശരണം പ്രാപിക്കൂ. ശരണാർത്ഥികളെ ഒരു കാലത്തും ഉപേക്ഷിക്കാത്ത പരമദയാലുവാണ് ആ ബാലകൻ.
അന്ന് നിങ്ങളെല്ലാം എന്നെ അമരനെന്നും അജയ്യനെന്നും വിശേഷിപ്പിച്ചു. ഇന്നോ കൈകൂപ്പി ഭിക്ഷയാചിക്കാനും.
അന്ന് പറഞ്ഞതും സത്യം, ഇപ്പോൾ ഈ നിമിഷം പറയുന്നതും സത്യം മഹാരാജൻ. ഈ ധനുർയജ്ഞം പൂർണ്ണമായിരുന്നെങ്കിൽ അങ്ങ് അമരനും അജയ്യനുമായി ഭവിക്കുമായിരുന്നു. പക്ഷേ അങ്ങേക്ക് ആ ധനുസ്സിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങ് സ്വന്തം ജീവൻ രക്ഷിക്കൂ. ബ്രാഹ്മണനെങ്കിൽ പോലും ഞാൻ അങ്ങയുടെ മുന്നിൽ നമസ്കരിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്റെ രാജഭക്തിയെ അങ്ങ് തെറ്റിദ്ധരിക്കരുത്. ദയവ് ചെയ്ത് അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടി.
ഇന്ദ്രനെ പരാജയപ്പെടുത്തി അമരാവതിയിലും കൊടിപടർത്തിയ ഈ കംസൻ, ത്രിലോകങ്ങളിലും ആർക്കും വെല്ലാനാവാത്ത ഈ കംസൻ, ഈ കംസനോട് പരാജയം സമ്മതിക്കാൻ ഉപദേശിക്കുന്നോ? ഒന്നോർത്തോ, അമരനെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച ഈ കംസൻ മരിക്കാനും തയ്യാറാണ്. പക്ഷെ പരാജയം കൊണ്ടുപോകൂ ഇയാളെ. ഇനി മുതൽ കാരാഗ്രഹത്തിന്റെ ഇരുട്ടറയിലിരുന്ന് പ്രവചനം നടത്തട്ടെ.
വിനാശകാലേ വിപരീത ബുദ്ധി. സഞ്ചാരങ്ങൾ, ഭ്രാന്തസഞ്ചാരങ്ങൾ. എന്തിനും ഒരൊടുക്കമുണ്ട് മഹാരാജൻ, എന്തിനും ഒടുക്കമുണ്ട്.
നന്ദഗോപരെ, യശോദാദേവി, വാതിൽ തുറക്കൂ, വാതിൽ തുറക്കൂ. നന്ദഗോപരെ.
എന്തു പറ്റി? എന്താണ് നിങ്ങൾ എല്ലാവരും കൂടി?
നാളെ മധുരാപുരിയിലെ ആഘോഷവേളയിൽ കൃഷ്ണന്റെ ജീവൻ അപകടത്തിലാണെന്ന് കേട്ടു.
ആരാണ് പറഞ്ഞത്?
മധുരയിൽ നിന്ന് വിവരം അറിഞ്ഞതാണ്.
കംസ മഹാരാജാവ് പൂജയ്ക്ക് വച്ചിരുന്ന ധനുസ് കൃഷ്ണൻ ഒടിച്ചു അത്രേ.
കൂടാതെ കംസന്റെ ഏതാനും പടയാളികളെയും കൊന്നു അത്രേ.
പിന്നെന്തുണ്ടായി?
പിന്നെ പറയാനുണ്ടോ, കംസ മഹാരാജാവ് ക്രോധം പൂണ്ടിരിക്കുകയാണത്രേ.
കംസന്റെ ഒരു പടയാളി മദ്യപിച്ചു മത്തനായപ്പോൾ പറഞ്ഞ വിവരമാണ്. നാളെ ആഘോഷത്തിനെത്തുന്ന സർവരുടെയും മുന്നിൽ വെച്ച് കൃഷ്ണനെ വധിക്കാനാണ് തീരുമാനം.
ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊരു ക്രൂരത നടത്തിയാൽ മധുരവാസികൾ കണ്ടു നിൽക്കുവോ?
അതേ യശോദാദേവി, കണ്ടു നിൽക്കുകയുള്ളൂ.
പറഞ്ഞു കേട്ടത് കണ്ണൻ മധുരാപ്രവേശം ചെയ്തപ്പോ ജനങ്ങൾ ആഹ്ലാദഭരിതരായി സ്വാഗതം ചെയ്തുവെന്നാണ്.
കണ്ണന് ജയഘോഷം മുഴക്കിയെന്നാണ്.
അതേ ദേവി, ജയഘോഷം മുഴക്കി. പക്ഷേ അവിടത്തേക്ക് അറിയില്ല. നഗരവാസികൾ ഗംഭീര സ്വാഗതമിടും, ജയഘോഷം മുഴക്കും, പിന്നെ വീട്ടിൽ പോയി സുഖമായി ഉറങ്ങും. ത്യാഗം ചെയ്യേണ്ട സന്ദർഭം വന്നാൽ ആരും മുന്നോട്ട് വരില്ല.
ഇതാണ് ഗോകുലവാസികളും മധുരാവാസികളും തമ്മിലുള്ള വ്യത്യാസം. കണ്ണൻ അപകടമെന്ന് കേട്ടത് മുതൽ ഞങ്ങൾക്ക് ആർക്കും സമാധാനമേ ഇല്ല. എല്ലാവരും കണ്ണനെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായി കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വന്നത്.
ഞങ്ങൾ ആജ്ഞ നൽകിയാലും ഇന്ന് രാത്രി തന്നെ മധുരയിലെത്താൻ, നാളെ മുതൽ അംഗരക്ഷകരെ പോലെ കൂടെ നിന്ന് കണ്ണനെ തനിച്ചാവാൻ അനുവദിക്കാതിരിക്കാൻ.
കണ്ണൻ ഒറ്റയ്ക്കാണ് അവിടേക്ക് ചുറ്റിക്കാണുന്നത്?
അതേ ദേവി, ഞാൻ നേരിട്ട് കണ്ടതാണ്. ധനുസ്സൊടിക്കാൻ വന്ന സമയത്ത് കൃഷ്ണനും ബലരാമനും തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോ കണ്ണനെ തൊടുക പോലും ചെയ്യാൻ അനുവദിക്കില്ല എന്ന് വീമ്പ് പറഞ്ഞതല്ലേ അക്രൂരൻ? എന്നിട്ട് അദ്ദേഹം എവിടെ പോയി?
അവിടെ അക്രൂരരെയും അദ്ദേഹത്തിന്റെ ആളുകളെയും കണ്ടില്ല ഞാൻ.
ഓഹോ, അപ്പോ ഇതിന്റെ എല്ലാ അർത്ഥം വ്യക്തമാകുന്നു. അദ്ദേഹത്തിന്റെ കരുനീക്കങ്ങളായിരുന്നു എല്ലാം. കണ്ണനെ കൂടെ അയക്കാൻ ഞാൻ സമ്മതിക്കാനായി. ഒരു സംശയം, അദ്ദേഹം കംസനെ കണ്ടിരിക്കുമോ? ഭഗവാനെ ഓർത്ത് എന്നെ എന്റെ കണ്ണന്റെ അടുത്തേക്ക് അയക്കുമോ?
യശോദാദേവി, അവിടുന്ന് വിഷമിക്കരുത്. ഞങ്ങൾ കൃഷ്ണനെ തനിച്ചു വിടില്ല. ഞങ്ങൾ അവിടെയുള്ളപ്പോൾ ആരും കൃഷ്ണനെ സ്പർശിക്കുക പോലുമില്ല. നന്ദഗോപരെ, ഞങ്ങൾക്ക് പുറപ്പെടാൻ ആജ്ഞ നൽകൂ. ഞങ്ങൾക്ക് പുറപ്പെടാൻ ആജ്ഞ നൽകൂ. ഞങ്ങൾക്ക് ആജ്ഞ തരൂ.
നിങ്ങളോട് കൽപ്പിച്ചരുളി ഞാനിവിടെ വെറുതെ ഇരിക്കണമെന്നോ? സാരഥി, തേര് സജ്ജമാക്കൂ. ഞാനും വരുന്നു കൂടെ.
പ്രഭു, പ്രഭു, അങ്ങേക്കുള്ള ആഹാരം.
ആഹാരം, ഉപ്പില്ലാത്ത ആഹാരം. ഉഗ്രസേനന് അങ്ങനെ ഒരു ഉപചാരത്തിന് സുഹൃതം കൂടിയല്ലേ ഇനി ബാക്കിയുള്ളൂ. ആ സുഹൃതം കൂടി നിറവേറ്റിത്തരുന്ന നിങ്ങളുടെ മഹാരാജാവിന്റെ മഹാമനസ്കതയെ ദിഗ്ജഗങ്ങളെല്ലാം ആ സദ്വൃത്തിയെ പ്രകീർത്തിക്കട്ടെ. നിന്ദയ്ക്കും പീഡനത്തിനും ഒരതിരുണ്ടെന്ന് ആ ദുഷ്ടനെ ചെന്നറിയിക്കൂ. കൊണ്ടുപോകൂ. ഉപ്പിടാത്ത ആഹാരം നമുക്ക് സ്വീകാര്യമല്ലെന്ന് പലതവണ നാം ആവർത്തിച്ചതല്ലേ? പിന്നെന്തിനു വേണ്ടിയാണ് ഈ നാടകം?
നരകതുല്യമായ ഈ തടവറയിലെ അവസാനത്തെ സ്വൈരവും അപഹരിക്കാനോ? കണ്ണിൽ ചോരയില്ലാത്ത പരീക്ഷണത്തിന് നമ്മെ വിധേയനാക്കി രസിക്കാനോ?
എന്നോട് ക്ഷോഭിക്കാതിരിക്കണം പ്രഭു. ഞാൻ ഞാൻ നിസ്സഹായനാണ്. മഹാരാജാവിന്റെ ആജ്ഞ അലംഘനീയമാണെന്നറിയാമല്ലോ. വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഞാനുമില്ല, എന്റെ കുടുംബവുമില്ല.
ആജ്ഞ ആജ്ഞാപിക്കാൻ അവനാര്? ഭോജരാജവംശത്തിന്റെ പൈതൃകത്തിന് തന്നെ നിത്യാപമാനമായ കംസൻ.
പ്രഭു, ദയവ് ചെയ്ത് എന്നെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്തരുത്.
എങ്കിൽ ചെന്നുണർത്തിക്കൂ, കാരാഗൃഹവാസത്തിന് വിധിക്കപ്പെടുന്നവരോട് പാലിക്കപ്പെടേണ്ട ചില വിധിമുറകളുണ്ടെന്ന്, രാജനീതികളുണ്ടെന്ന്. സമസ്തവും കാറ്റിൽ പറത്തുന്നവരുടെ ആജ്ഞ.
പ്രഭു, അങ്ങയുടെ മനോവികാരം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ കംസൻ എന്ന ഭരണാധികാരിയുടെ മുമ്പിൽ എല്ലാം ഉള്ളിലൊതുക്കി പിടിക്കാനേ എന്നെപ്പോലുള്ളവർക്ക് സാധിക്കൂ. അതെ, അനുസരിക്കാനും മൂകസാക്ഷികളാവാനും മാത്രം. ആ ദുഃഖസത്യങ്ങളുമായി ശ്വാസം മുട്ടിക്കഴിയുന്ന അനേകരിൽ ഒരാൾ മാത്രമാണ് പ്രഭു ഈ ഞാനും.
ഓഹോ, മഹാരാജാവിനെ വെല്ലുവിളിക്കാനുള്ള മോഹം ഇനിയും അടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇത് മറ്റാരുടെയും തെറ്റല്ല, എന്റെ കയ്യിൽ നിന്നും വഴുതി വീണതാണ്.
ഉം.
വിനാശത്തിന്റെ ഹേതു കർമ്മലോപം. പക്ഷേ പടിവാതിലിൽ പതിഞ്ഞിരിക്കുന്ന വിനാശത്തെപ്പോലും ഏതൊരാൾക്കും ഒഴിവാക്കാനാവും. അപരാധങ്ങൾ തിരിച്ചറിഞ്ഞ് ആത്മശുദ്ധി നേടുക വഴി സ്വയം തിരുത്തുക എന്ന ഉത്തമധർമ്മത്തിലേക്ക് തിരിയുക വഴി. എന്നാൽ സതുപദേശങ്ങൾക്ക് നേരെ ഇതെന്റേതല്ല എന്റേതല്ല എന്ന് പറഞ്ഞ് സ്വയം പുറംതിരിഞ്ഞു നിൽക്കുന്ന കംസനോ?
വിനാശം ഒരനിവാര്യ പതനം. വിപരീത ബുദ്ധി എന്നും ദുരാത്മാക്കളുടെ സ്വന്തം ബുദ്ധി.